പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ പൊതുവാദ്യാർ മഠം കൊട്ടാരം. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നിലമ്പൂർ സ്നേഹാലയം ട്രസ്റ്റിൻ്റെ മെയ് ദിന ആശംസകൾ അറിയിക്കുകയാണ്. മെയ് ദിന ആശംസകൾ. എന്താണ് മെയ് ദിനം? തൊഴിലാളി വർഗത്തിൻ്റെ, അധ്വാനിക്കുന്നവൻ്റെയും ഭാരം ചുമക്കുന്നവൻ്റെയും കഷ്ടപ്പെട്ട് കുടുംബം പോറ്റുന്ന ഓരോ തൊഴിലാളി വർഗത്തിൻ്റെയും തിക്തമായ അനുഭവത്തിൻ്റെ തീച്ചൂളയിൽപ്പെട്ട് അവർ ഉഴറുമ്പോൾ ഉണ്ടായ ഒരു ദിവസമാണ്. എല്ലാവരും സംഘടിക്കാൻ വേണ്ടിയുള്ള ഒരു ദിവസം. അതൊക്കെ പണ്ട്. ഇന്ന് ഈ മെയ് ദിനം എന്ന് പറഞ്ഞാൽ വെറും രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം. അന്നത്തെ കാലത്ത് ലോകരാഷ്ട്രങ്ങളിലെ സർവ രാജ്യ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ സംഘടിക്കുന്ന സംഘടിച്ച ഒരു ദിവസമാണ് മെയ് ദിനം. അന്ന് എല്ലാ തൊഴിലാളികളും അവർ സംഘടിച്ച് ഒത്തൊരുമയോടുകൂടിയിട്ട് അവർ അനീതിക്കും അക്രമത്തിനുമെതിരെ അല്ലെങ്കിൽ വലിയ വലിയ കമ്പനിയുടെയും അതുപോലെ തന്നെ മതപരമായ രീതിയിലുള്ള അവരുടെ തൊഴിലിനെ ആക്ഷേപിച്ചുകൊണ്ടും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടും നക്കാപ്പിച്ച കൂലി കൊടുത്തും ഇവരെ വെറും അടിമകളാക്കിക്കൊണ്ടിരുന്ന ഒരു പറ്റം വർഗങ്ങളെ ഒറ്റപ്പെടുത്തി അവരെ നിലം പരിശാക്കിയ ഒരു പ്രസ്ഥാനമാണ് തൊഴിലാളി പ്രസ്ഥാനം. എന്നാൽ ഇന്നത്തെ തൊഴിലാളി പ്രസ്ഥാനത്തെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറഞ്ഞോട്ടെ. ഇന്നത്തെ തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ തൊഴിലാളി നേതാക്കന്മാർ അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രത്യേകിച്ച് C I T U, I N T U C, അതുപോലെ തന്നെ ബി എം എസ്, കാങ്കാർ സേന തുടങ്ങിയ സകല രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളായ സംഘടനകളായ ആളുകളുടെ വെറും നോക്കുകുത്തിയായിട്ട് ഈ പാവപ്പെട്ട പണിക്കാരെ അന്നും ഇന്നും പണിക്കാരാക്കുക. ഇവർ ഒരു പറ്റം മുതലാളിമാർ ചമഞ്ഞ് ഇവർ അധ്വാനിക്കുന്ന വിയർപ്പിൻ്റെ ആ ഫലം ഇവർ ഇടനിലക്കാരായി നോക്കുകുത്തി എന്ന് പറഞ്ഞാൽ നോക്കുകൂലി എന്ന് പറയും. അവർ നോക്കുകൂലി മേടിക്കുകയാണ്. ഇവർ പണിയെടുക്കുക, പാവങ്ങൾ പണിയെടുക്കുമ്പോൾ ഇവന്മാരിങ്ങനെ ഇരിക്കുക. പണ്ടത്തെ നമ്പൂരിമാരും നായന്മാരും മറ്റേ പ്രമാണിമാരായ ആളുകൾ പണ്ട് ചെയ്ത തെമ്മാടിത്തരത്തിൻ്റെ ഒരു വേറൊരു പതിപ്പാണ് ഇന്നത്തെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ ചെയ്യുന്നത്. ഇത് നല്ലതാണോ? ഇതൊക്കെ പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞു.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളും സംയുക്ത സമര സമിതി അല്ലെങ്കിൽ നേതാക്കന്മാർ ഒത്തൊരുമയോട് നിൽക്കേണ്ട അതിന് പകരം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് അവരവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി, അവർ പണമുണ്ടാക്കാൻ വേണ്ടി തൊഴിലാളികളെ പണിയെടുപ്പിക്കുക. എന്ന് വെച്ചാൽ പഴയകാലത്തെ തൊഴിലാളികളൊക്കെ പാടത്ത് അവരൊക്കെ കൊയ്യും, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് വെച്ചാൽ പണ്ട് നമ്പൂരിമാരായ ആളുകൾ അല്ലെങ്കിൽ പണ്ടത്തെ ഭൂവുടമകൾ, പ്രമാണിമാർ, തമ്പുരാക്കന്മാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇവരൊന്നും മനുഷ്യത്വമില്ലാത്ത ഒരു പറ്റം ആളുകളായിരുന്നു. അതിൽ സംശയമൊന്നുമില്ല. എൻ്റെ പൂർവികരായ ആളുകളടക്കം എന്ന് വേണമെങ്കിൽ ഞാൻ പറയാൻ അഭിമാനമായിട്ടാണ് ഞാൻ പറയുക. കാരണം അവരെയൊക്കെ ചെയ്ത ചേറ്റത്തരം തെമ്മാടിത്തരം തന്നെയാണെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അന്നത്തെ ആളുകൾ പണിക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കും, അവരിങ്ങനെ കൊയ്യും പാടത്തൊക്കെ. എന്നിട്ട് ഇവർക്ക് വല്ല ലേശം നെല്ലോ ലേശം കഞ്ഞിയോ ചമ്മന്തിയോ കൊടുത്ത് അവരെ ഒഴിവാക്കും. അപ്പോൾ കഷ്ടപ്പെട്ട് പണിയെടുത്തു കഴിഞ്ഞാൽ ആകെ കിട്ടുന്നത് പൈസയല്ല കിട്ടുക, വയറ് നിറച്ച് ചോറ് കഞ്ഞി മാത്രമാണ്. അങ്ങനെയൊക്കെ എൻ്റെ കുടുംബത്തിലും ഇതുപോലുള്ള തെമ്മാടിത്തരം ധാരാളം ചെയ്തിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, അരിഞ്ചേരി കൊരഞ്ഞൂർ മനയിലെ മനക്കാരനെയാണ്. പന്തീരായിരം പറ നെല്ല് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തൃക്കേകുത്ത്, കാഞ്ഞിരമ്പാടം, കരിമ്പത്തോടി ഭാഗത്തൊക്കെ അതൊക്കെ ഞങ്ങളുടെ കൃഷിഭൂമിയായിരുന്നു. ഇതൊക്കെ അന്നത്തെ ആളുകൾ, ഞങ്ങളുടെ പൂർവികരായ ആളുകൾ, അച്ഛൻ്റെ ആളുകളും അമ്മയുടെ ആൾക്കാരൊക്കെ തന്നെയാണതൊക്കെ. എന്തായാലും അതുപോലെയാണ് ഇന്നത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകളൊക്കെ ഈ പാവപ്പെട്ട ആളുകളെ കൊണ്ട് പണിയെടുപ്പിച്ച് അതിൻ്റെ ഫലം ഇവരിങ്ങനെ മേടിക്കുക, നക്കി നടക്കുക, നായിൻ്റെ മക്കൾ അല്ലേ? അതാണ് ഈ മെയ് ദിനത്തിന് എനിക്ക് പറയാനുള്ള സന്ദേശം. എന്താണ് സന്ദേശം? ഈ മെയ് ദിനം എന്ന് പറയുന്ന ആ ഒരു പവിത്രമായ പേരിൻ്റെ ആ പവിത്രതയൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഓക്കെ, ഇന്നിപ്പോൾ പ്രത്യേകിച്ച് യൂണിയൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം എന്താണ്? എല്ലാ ഈർക്കിലി പാർട്ടികളും എല്ലാ ചോട്ടാ നേതാക്കന്മാരും എല്ലാവരും നേതാക്കന്മാരാണ്, എല്ലാവരും ഗുണ്ടായിസാണ്, ആരും മനുഷ്യത്വമൊന്നുമില്ല. അവരുടെ സ്നേഹമോ അല്ലെങ്കിൽ സാഹോദര്യമോ ഐക്യതയോ ഒന്നുമില്ല. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് വാളെടുക്കുക, വെട്ടുക, കുത്തുക, ഇതാണ് ട്രേഡ് യൂണിയൻ. അപ്പോൾ ഇവന്മാരൊക്കെയാണ് ഇന്നും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആളുകൾ. കോരന് ഇപ്പോഴും തന്നെ കഞ്ഞി കുമ്പിള്ളാണ് അല്ലേ? കോരൻ ഇപ്പോഴും കഞ്ഞി കുമ്പിള്ളാണ്. അതുപോലെ തന്നെ ശങ്കരൻ ഇന്നും തെങ്ങിൻ്റെ മുകളിലാണ്. ഇതിൻ്റെ ഇടനിലക്കാരായി ഇവരൊക്കെ ഒന്നിപ്പിക്കണം ഒന്നിപ്പിക്കണം നടക്കുന്ന ആളുകളൊക്കെയോ അങ്ങനെ കഴിച്ച് അവരൊക്കെ വലിയ വലിയ ബംഗ്ലാവും എസ്റ്റേറ്റും വലിയ വലിയ പ്രമാണിമാരാവുന്നു, വലിയ വലിയ സെക്രട്ടറിമാരാവുന്നു എന്ന് വിളിച്ചു പറഞ്ഞാൽ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്ക് നേരിട്ട് ഓഫീസിലേക്ക് വിളിക്കാവുന്ന രീതിയിലുള്ളൊക്കെ പ്രമാണിത്വമാണ് എല്ലാവർക്കും ഉള്ളത്. അല്ലാതെ ജനമനസ്സുകളെ അവരെ കീഴടക്കി അവരെ സഹായിക്കാനുള്ള ട്രേഡ് യൂണിയനൊന്നും ഇന്ന് എവിടെയും കാണുന്നില്ല.
അപ്പോൾ മെയ് ദിനം, അങ്ങനെ പണ്ടത്തെ മെയ് ദിനം എന്ന് പറയുമ്പോൾ ഒരു ഒരു പൂത്തിരി കത്തിയ പോലെയാണ് സാധാരണ തൊഴിലാളി വർഗത്തിനൊക്കെ എല്ലാവർക്കും. ഇപ്പം നമ്മളൊക്കെ, ഞാനും തന്നെ പണ്ട് ബോംബെയിലും ഡൽഹിയിലും കൽക്കട്ടയിലൊക്കെ പല പല ജോലി ചെയ്തിട്ടുണ്ട്. ഈ നമ്പൂതിരിയാണെന്നും പറഞ്ഞ് പ്രമാണിയായിട്ട് കൊട്ടാരം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇന്നിരിക്കണ പോലെയല്ല. പണ്ടൊക്കെ നമ്മൾ തൂപ്പുകാരനായിട്ടും അതുപോലെ സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാൻ വരെ പോയിട്ടുള്ള പരിചയമുള്ളൊരു തൊഴിലാളി പ്രസ്ഥാനം തന്നെയായിരുന്നു. പ്രസ്ഥാനത്തിലൊന്നും പറ്റിയില്ലെങ്കിലും സ്വതന്ത്രമായിരുന്നു. ഇന്ന് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വയനാട് നിയോജക മണ്ഡലത്തിൽ ഇപ്രാവശ്യം മത്സരിച്ച പോലെ ഈ അന്നും തന്നെ സ്വതന്ത്രനായിട്ടാണ് ഞാൻ ജോലി ചെയ്യുക. പാവപ്പെട്ട ആളുകളെയൊക്കെ കൂട്ടി അവർക്ക് പണിയില്ലെങ്കിൽ എല്ലാ പണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പുല്ലരിയാനാവട്ടെ, അതുപോലെ തന്നെ വലിയ വലിയ വീടുകളിലെ ജോലിയാവട്ടെ, വിറക് കീറലാവട്ടെ, ഇതൊക്കെ കരാറെടുത്ത് ഞാനും ചെയ്യും, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നൊരു തമ്പുരാനായിരുന്നു ഞാൻ. അല്ലാതെ പഴയ കാലത്തെ ആ നമ്പൂതിരിമാർ അല്ലെങ്കിൽ ഇപ്പോഴ ഇവിടുത്തെ ആ ഒരു ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ പോലെ ഇങ്ങനെ പ്രാമാണിത്വം പറഞ്ഞ് ഇരിക്കുന്ന ഒരു ആളല്ല ഞാൻ. ഓക്കെ, അപ്പോൾ അധ്വാനിച്ച് എല്ലാ പണിക്കാരെയും ചേർത്ത് പിടിച്ച് അവരെ സഹായിച്ച് അവരെ സ്നേഹിച്ച് അവരെ രാഷ്ട്രീയമോ കുലമോ ഗോത്രമോ ആചാരങ്ങളോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഒന്നും ചെയ്യാതെ എല്ലാവരെയും മനുഷ്യനാണ്, അവൻ അധ്വാനശീലനാണ് എന്ന് പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ, യൂണിയൻ വേണ്ട, സംയുക്ത യൂണിയൻ എന്ന് പറഞ്ഞാൽ മതി. അല്ലാണ്ട് തനിച്ച് തനിച്ചായിട്ട് ഒരാളും അങ്ങനെ ഒരു യോഗ്യന്മാരൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും ഒന്നിപ്പിക്കുക. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വരും തോന്നുന്നില്ല. കാരണം മലയാളികളൊന്നും അധികം അങ്ങോട്ട് സാധാരണ പണികളൊക്കെ ചെയ്യുന്നത് കുറവാണ്. അതിനൊക്കെ ഇപ്പോൾ ബംഗാളിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള ഒറീസയിൽ നിന്നും ആസാമിൽ നിന്നൊക്കെയാണ് പണിയെടുത്ത് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ട്രേഡ് യൂണിയൻ മെയ് ദിനം എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കേരളത്തിലെ മലപ്പുറം ജില്ലയിലോ നിലമ്പൂരിലൊന്നും ട്രേഡ് യൂണിയൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ മെയ് ദിനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവരും പറയുന്ന പോലെ പലരും പലതും പറയും, ഒക്കെ വീഡിയോ ഇടുന്നു, പലരും സ്റ്റിക്കർ ഇടുന്നു, ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ അങ്ങനെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചെതറുകയാണ് മെയ് ദിനം. എന്താണ് മെയ് ദിനം? പക്ഷേ അതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നോ അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട ആളുകളൊന്നും മെയ് ദിനം സ്റ്റിക്കർ അടിക്കുന്നില്ല, അധ്വാനിക്കുന്നില്ല. തെങ്ങ് കയറാൻ അറിയോ? ഇല്ല. എല്ലാ പണികളും ഒരുവിധം ചെയ്ത് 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 ശീലിച്ച് എല്ലാവർക്കും പണി കൊടുത്തും പണി ചെയ്തും ഉള്ള ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ആരെങ്കിലും ഉണ്ടോ ഇപ്പോൾ? ഇല്ല. നേരാവണ്ണം ഉണ്ട പ്ലേറ്റ് പോലും കഴുകാത്തവനാണ് വലിയ വലിയ മന്ത്രിസ്ഥാനം വഹിക്കുന്നവൻ. ഏ ആ ഓരോ വകുപ്പിൻ്റെ അർത്ഥം എന്താണ് എന്ന് പോലും അറിയാത്തവനാണ് ഓരോ വകുപ്പ് അത് ഏറ്റെടുത്ത് നടക്ക് നടത്തുന്നത്. ഒക്കെ പിന്നെ ആളെ വെച്ചിട്ട് ഡമ്മി ആയിട്ട് ഇങ്ങനെ വെച്ച് നടത്തുന്ന ഭരണമാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മെയ് ദിനം വളരെ ശോഭ കെട്ടുപോയ ഒരു മെയ് ദിനം തന്നെയാണ്. അതുകൊണ്ട് എന്നിരുന്നാലും പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന നല്ല തൊഴിലാളികളായ ഒരു പറ്റം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ആ തൊഴിലാളികൾക്കൊക്കെ തന്നെ നിലമ്പൂർ സ്നേഹാലയം എന്ന പട്ടിണിപ്പാവങ്ങൾക്ക് പൊതിച്ചോറും മരുന്നും ഭക്ഷണം വസ്ത്രം ചികിത്സയൊക്കെ ചെയ്തു വരുന്ന നിലമ്പൂർ ടൗണിലുള്ള ഒരു ഇരുപത്തൊമ്പത് വർഷം പഴക്കമുള്ള ഒരു സംഘടനയാണ് നിലമ്പൂർ സ്നേഹാലയം എന്ന ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ സൊസൈറ്റി. അപ്പോൾ ഇതിലൂടെ നമ്മൾക്ക് ധാരാളം ആളുകൾക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ഈ പലരും ജോലിയില്ലേ അല്ലെങ്കിൽ ഭക്ഷണമില്ലേ വസ്ത്രമില്ലേ എന്ന് പറയുമ്പോൾ ഓടി വരാം ഇങ്ങോട്ട്. ജ്യോതിപ്പടി എൽ ഐ സി ഓഫീസിൻ്റെ അടുത്താണ്. അതുകൊണ്ട് പട്ടിണി കിടന്നു മരിക്കുന്നു അല്ലെങ്കിൽ എനിക്ക് രോഗം വന്നു ചികിത്സ കിട്ടാതെ വിഷമിക്കണു എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിക്കണ്ട. അണ്ണാറക്കണ്ണനും തന്നാലാവത് സ്നേഹനിധികളായ സുമനസ്സുകളായ ഒരുപാട് ആളുകൾ ഈ സ്നേഹാലയത്തിനെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഉദ്ദേശശുദ്ധിയെ നല്ലതാണെന്നുള്ള ബോധ്യം വന്ന ഒരു പറ്റം നല്ല ആളുകൾ. അവിടെ ഇന്ന മതം ജാതി രാഷ്ട്രീയം കോമരങ്ങളൊന്നുമില്ല, ആരും ഉറഞ്ഞു തുള്ളുന്നവരാരുമില്ല. എല്ലാവരും ശാന്തസ്വരൂപരായ ഒരു പറ്റം നല്ല സ്നേഹനിധികളായ ആളുകളാണ്. അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി അധ്വാനിച്ച് കിട്ടുന്ന കാശിൻ്റെ ഒരു പങ്ക് പാവങ്ങൾ അതും ഈ സ്നേഹാലയത്തിൽ എത്തിക്കുന്നുണ്ട്. അവിടെ ട്രേഡ് യൂണിയനാണോ അല്ലെങ്കിൽ മറ്റോ മറിച്ചോ ഒന്നും എനിക്കറിയില്ല, എനിക്കറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ വ്യക്തിപരമായി അധ്വാനശീലരായ വ്യക്തികൾ എന്ന രീതിയിൽ ധാരാളം ആളുകൾ നമ്മുടെ ഈ ഒരു വിശാല ചിന്താഗതിയെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ സഹായിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ ഹൃദയം നിറഞ്ഞ അല്ലെങ്കിൽ ആത്മാർത്ഥമായി പറയുകയാണ്, പാദ നമസ്കാരമാണ്. കാരണം വേർക്കൊ വേർപ്പൊഴുക്കുന്നവനെ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന ആ അധ്വാനശീലരായ ആളുകളെ കാണുമ്പോൾ എനിക്ക് ബഹുമാനമാണ്. കാരണം എന്താണ്, ഞാനും ഒരു നാൾ അതുപോലെ അധ്വാനശീലമെന്ന് വെയിലും കൊണ്ട് മഴ കൊണ്ട് കഷ്ടത അനുഭവിച്ച് മരം കയറി മരം പല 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 ജോലികൾ ടാറും പണിക്കൊക്കെ പോയിട്ടുണ്ട്. അന്നൊക്കെ പൊരി വെയിലത്ത് ടാറിൻ്റെ പണിക്കൊക്കെ പോകുകയെന്ന് പറഞ്ഞാൽ ആരും അങ്ങനെയൊന്നും പോകുന്ന ഒരു സമയമല്ല. അല്ലെങ്കിൽ പിന്നെ രണ്ട് ഇടണം, രണ്ട് വീശണം. നമ്മൾ വീശണ ആളല്ലല്ലോ, നമ്മൾ വീശാറുണ്ട്. എന്താണ് വല്ല വിശറി കൊണ്ടൊക്കെ വീശുന്നല്ലാണ്ട് മദ്യം വീശാറില്ല. അപ്പോൾ അതുപോലുള്ള ആ കാലഘട്ടത്തിലും ധാരാളം ഹാർഡ് വർക്ക് തന്നെ വേണമെങ്കിൽ പറയാം, കഠിനാധ്വാനം ചെയ്തിട്ടാണ് നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ഉള്ളത്. അതുകൊണ്ട് എൻ്റെ സംഘടനയാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയമാണ് ഏറ്റവും നല്ലത്, അതിൻ്റെ പ്രവർത്തകരായ ആളുകളും അതുപോലെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരൊക്കെ ഭയങ്കര സ്നേഹനിധികളാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. ഇവനൊക്കെ തന്നെ അവൻ്റെ പോക്കറ്റ് വീർപ്പിക്കാനാണ് നടക്കണത് എന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെയും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെയും രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്ന നിലമ്പൂർ ശ്യാം സുന്ദർ എന്ന പുതുവാദ്യാർമഠം കൊട്ടാരത്തിൻ്റെയും ഒക്കെ ഹൃദയം നിറഞ്ഞ മെയ് ദിനാശംസകൾ. Thank you. നമസ്കാരം.